ഹെബ്രായ ലേഖനത്തിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 7 മുതലുള്ള വചനം, പരിശുദ്ധാത്മാവ് പറയുന്നത് പോലെ ഇന്ന് നിങ്ങൾ അവിടുത്തെ സ്വരം ശ്രവിക്കുമ്പോൾ മരുഭൂമിയിലെ പരീക്ഷണകാലത്തുണ്ടായ പ്രകോപനത്തിൽ എന്നതുപോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. അവിടെ നിങ്ങളുടെ പിതാക്കന്മാർ 40 വർഷം എന്നെ പരീക്ഷിക്കുകയും എൻ്റെ പ്രവർത്തികൾ കാണുകയും ചെയ്തു. അതിനാൽ ആ തലമുറയോട് ഞാൻ കോപിച്ചു പറഞ്ഞു, അവർ സദാ തങ്ങളുടെ ഹൃദയത്തിൽ തെറ്റ് ചെയ്യുന്നു, എൻ്റെ വഴികൾ അവർ മനസ്സിലാക്കിയിട്ടില്ല. എൻ്റെ ക്രോധത്തിൽ ഞാൻ ശപഥം ചെയ്ത് പറഞ്ഞതുപോലെ അവർ ഒരിക്കലും എൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയില്ല. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. എന്നിട്ട് പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. ഇവിടെ ഒരു വചനം കൊണ്ടുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ പരിശുദ്ധാത്മാവിൻ്റെ ബാപ്റ്റിസത്തെ കുറിച്ച് പഠിക്കുമ്പോഴേ പരുവ് പറയുന്ന രണ്ട് കാര്യമാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നതാണ് bible ഇൽ പറയുന്നത്. ഒന്ന്, ഇലുമിനേറ്റിംഗ് എഫക്റ്റ് എന്ന് പറയും. ഇലുമിനേറ്റിംഗ്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ആളുടെ ബോധം ഭയങ്കരമായിട്ട് തെളിയും. പ്രിസലോഷ് വിവേകം. അപ്പം നമുക്ക് ധൂർത്തപുത്രന് അവന് സുബുദ്ധിയുണ്ട്, സുബോധമുണ്ട്. അത് പരിശുദ്ധാത്മാവ് കൊടുക്കുന്നു, വെളിച്ചം കൊടുക്കും, പെട്ടെന്ന് ബോധം കൊടുക്കും. അത് ആത്മാവ് നിറയുമ്പോൾ വചനം കേട്ട് പെട്ടെന്ന് ബോധം തെളിയും. അതായത് ഒരു വലിയൊരു സെൽഫ് റിയലൈസേഷൻ ഉണ്ടാകും. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, സർവ്വ hallelujah. Illuminating effect, illuminating effect എന്ന് വെച്ചാൽ അത് പ്രകാശിക്കും. അപ്പം നമുക്ക് ഈശോയെ കാണാൻ പറ്റും. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ദർശനം, വെളിപാട്, നമുക്ക് ഒത്തിരി ജ്ഞാനം കിട്ടും. ഈശോയോട് കൂടുതൽ അടുക്കും. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിന് വേറെ പ്രവർത്തനമുണ്ട്. അതാണ് bible ഇലെ ഒരു വചനം, അതായത് അപ്പസ്തോല പ്രവർത്തനത്തിൽ നമുക്ക് കാണാൻ പറ്റും. 28-ാമത്തെ അധ്യായത്തിൻ്റെ 28-ാമത്തെ അധ്യായത്തിൽ പറയുന്നൊരു വചനമുണ്ട്. 23 മുതൽ 29 വരെ വചനം വായിക്കാൻ കേട്ടോണം. 28-ൻ്റെ അവനുമായി, അതായത് പൗലോസ് ശ്ലീഹായുമായി സംസാരിക്കാൻ അവർ ഒരു ദിവസം നിശ്ചയിച്ചു. അന്ന് നിരവധി ആളുകൾ അവൻ്റെ വാസസ്ഥലത്ത് വന്നുകൂടി. രാവിലെ മുതൽ സന്ധ്യ വരെ അവൻ മോശയുടെ നിയമത്തെയും പ്രവാചകന്മാരെയും അടിസ്ഥാനമാക്കി യേശുവിനെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ദൈവരാജ്യത്തെക്കുറിച്ച് പരസ്യമായി സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. അവൻ പറഞ്ഞത് ചിലർക്ക് ബോധ്യപ്പെട്ടു, മറ്റു ചിലർ അവിശ്വസിച്ചു. ചിലർക്ക് ബോധ്യപ്പെട്ടു, ചിലർ അവിശ്വസിച്ചു. വീണ്ടും വചനം പറയാം. അവർ പരസ്പരം അഭിപ്രായ വ്യത്യാസത്തോടെ പിരിഞ്ഞു പോകുമ്പോൾ പൗലോസ് ഇങ്ങനെ പറഞ്ഞു, പ്രവാചകനായ യെശയ്യായിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങൾ പിതാക്കന്മാരോട് പറഞ്ഞിട്ടുള്ളത് ശരിയാണ്. നീ പോയി ജനത്തോട് പറയുക, നിങ്ങൾ തീർച്ചയായും കേൾക്കും, എന്നാൽ മനസ്സിലാക്കുകയില്ല. നിങ്ങൾ തീർച്ചയായും കാണും, എന്നാൽ ഗ്രഹിക്കുകയില്ല. കാരണം കണ്ടാൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണം. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കേട്ടാൽ മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് എന്ന് പറയണം. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് നന്ദി, ഉച്ചത്തിൽ ഉച്ചത്തിൽ ശക്തിയോടെ കൈയടിച്ച്, നല്ല ശക്തിയോടെ. വീണ്ടും വചനം കേട്ടുകൊള്ളുക. പൗലോസ് ഇങ്ങനെ പറഞ്ഞ്, പ്രവാചകനായ യെശയ്യായിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ പിതാക്കന്മാരോട് പറഞ്ഞിട്ടുള്ളത് ശരിയാണ്. നീ പോയി ഈ ജനത്തോട് പറയുക, ഈ ജനത്തോട് പറയുക, നിങ്ങൾ തീർച്ചയായും കേൾക്കും, എന്നാൽ മനസ്സിലാക്കുകയില്ല. നിങ്ങൾ തീർച്ചയായും കാണും, എന്നാൽ ഗ്രഹിക്കുകയില്ല. അവർ കണ്ണുകൊണ്ട് കാണുകയും കാതുകൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടുത്തുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും ചെയ്യുക അസാധ്യം. അത്രയ്ക്കും ഈ ജനതയുടെ ഹൃദയം കഠിനമായിരിക്കുന്നു, ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുന്നു, കണ്ണവർ അടച്ചു കളഞ്ഞിരിക്കുന്നു. അതിനാൽ നിങ്ങൾ ഇത് അറിഞ്ഞുകൊള്ളുവിൻ, ദൈവത്തിൽ നിന്നുള്ള ഈ രക്ഷ വിജാതിയുടെ പക്കലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നു, അവർ അത് കേൾക്കുകയും ചെയ്യും. രണ്ട് കാര്യം എടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ. അത് പരിശുദ്ധാത്മാവ് ചെയ്യുന്നൊരു പ്രവൃത്തി ഇതാണ്. വചനം കേൾക്കുമ്പോൾ അത് എളിമയോടെ കേൾക്കുന്ന വ്യക്തിക്ക് അവൻ്റെ മനസ്സിനെ പ്രകാശിപ്പിക്കും. അവന് ഈശോയെ കൂടുതൽ അറിയാനുള്ള വരം കൊടുക്കും. അവന് ഈശോയോട് ചേരാനുള്ള കൃപ കൊടുക്കും. പരിശുദ്ധ കുർബാന അറിയാനുള്ള കൃപ കൊടുക്കും. സഭ എന്താണെന്ന് അറിയാനുള്ള കൃപ കൊടുക്കും. പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കുന്ന മക്കൾക്ക് വീണ്ടും വീണ്ടും ജ്വലിപ്പിച്ചു കൊടുക്കും. ഇല്ലുമിനേറ്റ് ജ്വലിപ്പിച്ച് ജ്വലിപ്പിച്ച് കൊടുക്കുന്നവനാണ് പരിശുദ്ധ. നേരെ മറിച്ച് പരിശുദ്ധാത്മാവിനെ അവിശ്വസിച്ചാൽ ചെയ്യുന്ന വേറെ പ്രവൃത്തിയുണ്ട്, കഠിനമാക്കും. പരിശുദ്ധാത്മാവ് ഹാർഡനിങ് ഇഫക്റ്റ്, കഠിനമാക്കുന്നൊരു പ്രവൃത്തിയുണ്ടെന്ന് അതുകൊണ്ടാണ് ദൈവജനത്തെ നമ്മൾ നിന്ദിക്കുകയോ പരിഹസിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ നിമിഷം സംഭവിക്കുന്ന പ്രശ്നം നമ്മുടെ ഹൃദയം പരിശുദ്ധാത്മാവ് കഠിനമാക്കുമെന്ന്. ഞാനത് വായിച്ചപ്പോൾ ഞാൻ ഭയന്നുപോയി. അത് സർവർത്തി അത് bible ഇലൊരു വചനം അതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. സർവർത്തി പറഞ്ഞേ ഹല്ലേലൂയ. ശബ്ദം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
യേശുവേ ആരാധന. ശബ്ദം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ ആരാധന. അതായത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 28:22 കേട്ടോണം. യെശയ്യാ 28:22. അതിനാൽ നിങ്ങൾ നിന്ദിക്കരുത്, നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാകും. അതിനാൽ നിങ്ങൾ നിന്ദിക്കരുത്, നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാകും. ഇത് ഒന്നാം പ്രമാണമൊക്കെ നിന്ദിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം. ഈ ദൈവവചനം അതിനെ നിന്ദിക്കും. അതിനെ പല പല വെള്ളം ചേർത്ത് വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഒരുപോലെ അതൊക്കെ പറഞ്ഞ ഒരു സാധനം നടക്കും. ഓട നിന്ദിക്കുക. നിന്ദിച്ചാൽ പിന്നെ ഇവൻ്റെ ഹൃദയം കഠിനമാക്കും. പിന്നെ ഒരിക്കലും അവന് ഈശോയെ മനസ്സിലാക്കാൻ പറ്റില്ല, ഈശോ അറിയാൻ പറ്റില്ല. ഭയങ്കര പ്രശ്നം, വലിയ പ്രശ്നമായിട്ട് വലിയ ബന്ധനം, വലിയ ബ്ലോക്ക് ഉണ്ടാവും. ഈ യോഹന്നാൻ 1:10-12 വരെ അവൻ സ്വജനത്തിൻ്റെ അടുക്കിലേക്ക് വന്നു, എന്നാൽ അവരാകട്ടെ അവനെ സ്വീകരിച്ചില്ല. എന്നാൽ അവനെ സ്വീകരിച്ചവർക്കെല്ലാം, നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ഞാൻ ചില പ്രക്കാറുണ്ട്, ഈ ആളുകൾ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരുമായിരുന്നു. ഇപ്പോൾ ഞാൻ ചിലക്കൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും. ചില ആളുകൾ വരുമ്പോൾ ഉണ്ടല്ലോ, പരിശുദ്ധാത്മാവ് ഇങ്ങനെ അവരുടെ ജീവിതത്തിലുള്ള മുഴുവൻ കാര്യം എനിക്ക് പറഞ്ഞു തരും. ഒരു പേരും ചിലപ്പോൾ ഒരിക്കൽ ഞാൻ ഓർമ്മിക്കുന്നുണ്ട്, ഒരു വീട്ടിൽ 6-8 മക്കളുള്ള വീട്ടാണ്. അവിടുത്തെ ഒരാൾ എൻ്റെ അടുത്ത് പ്രാർത്ഥനയ്ക്ക് വരുമ്പം എൻ്റെ ഈശോ ഞാൻ തന്നെ പേടിച്ചു. ഇയാളുടെ മൂത്തയാളുടെ പേര്, രണ്ടാമത്തെ സഹോദരൻ്റെ, മൂന്നാമത്തെയാളുടെ, നാലാമത്തെയാളുടെ, അഞ്ചാമത്തെ ഇയാൾ ഇരുന്നിട്ട് മുട്ടുകുത്തി കരയുന്നു. അച്ഛൻ എന്ത് ചെയ്ത്? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ മുഴുവൻ കുടുംബം ആ ഈശോ പറയും ഇന്ന ചെയ് ഇന്ന പല. അപ്പം ഈ വിശ്വസിക്കുന്നവനും അങ്ങോട്ട് ദൈവം അങ്ങ് ഇല്ല തുറന്ന് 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 കൊടുത്തോണ്ടിരിക്കുക. എളിമപ്പെട്ടവൻ തുറന്ന് തുറന്നുകൊണ്ടിരിക്കും, ആഗ്രഹിച്ചവരും കൊടുത്തോണ്ടിരിക്കും. നേരെ മറിച്ചെന്ന് കറ്റാളുണ്ട് ഇത് ഇങ്ങനെയുള്ള അനോയിൻറ്റിങ് ഉണ്ടായി. അതിന് ശേഷം അടുത്ത ആളെ ഞാൻ കാണാനിരിക്കും. അപ്പോൾ ആളിൻ്റെ അടുത്ത് വരും. അപ്പോൾ ആളുടെ അടുത്ത് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഞാൻ നോക്കും, ഒന്നും കിട്ടുന്നില്ല, സീറോ അടിക്കും. സീറോ വെച്ചാൽ ഒന്നും കിട്ടുന്നില്ല, ഒരു വെളിപ്പെടുത്തലും ബ്ലോക്ക് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഈശോ എന്നെ കൊടുക്കില്ല. ഹീലിംഗ് നടക്കുന്നിടത്ത് ഞാൻ കണ്ടിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട്. ഈ വിശ്വസിക്കുന്ന എളിമപ്പെട്ട് നിൽക്കുന്ന ആളുകളെ അവർ വരുമ്പോഴേ കർത്താവ് സൗഖ്യം കൊടുത്തുകൊണ്ടിരിക്കും. ചില വരുമ്പോൾ നമ്മൾ മണിക്കൂർ കൈവച്ചാലും നമുക്ക് സങ്കടം വരും. കാരണം ഇത് നമുക്ക് ചെയ്യില്ല, ഇത് വലിയൊരു രഹസ്യമാണ്. കാരണം വെച്ചാൽ ഈ പരിശുദ്ധാത്മാവിന് രണ്ട് തരം സ്വഭാവമുണ്ട്. ഒന്ന് എലിമിനേറ്റിംഗ് എഫക്റ്റ് ഉണ്ട്, ഹാർഡനിങ് എഫക്റ്റ് എന്ന് പറയും. ഹാർഡനിങ് ചെയ്താൽ കഠിനമാക്കി കളയുന്നൊരു അനുഭവം, കഠിനമാക്കി കളയും, കഠിനമാക്കും. അന്ന് ഹേറോദോസിൻ്റെ ഹൃദയം പഴയ, കാരണം ഫറവോയുടെ ഹൃദയം ദൈവം എന്താക്കി പറഞ്ഞേ, കഠിനമാക്കി. അവനതുകൊണ്ട് അടയാളം കണ്ടാലും അത്ഭുതം കണ്ടാലും അവന് മാനസാന്തരപ്പെടാൻ പറ്റില്ല.
അവന് എന്ത് കണ്ടാലും മാനസാന്തരപ്പെടാൻ പറ്റില്ല. വെള്ളം ചോരയായി മാറുന്നുകൊണ്ട് മോശ പ്രാർത്ഥിച്ചപ്പോൾ, പക്ഷെ അവന് മാനസാന്തരപ്പെടാൻ പെട്ടെന്ന് പേടിച്ചതെല്ലാം കണ്ട് ഭയപ്പെട്ടു. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ സഹായമാണ്. അവൻ കാണിച്ച കാരണം എന്നറിയോ? അവൻ ആദ്യം മോശയെ പരിഹസിക്കാൻ തുടങ്ങി. He started to ridicule and harass ഈ മോസസിനെ. അതോടെ അവൻ്റെ ആദ്യത്തെ പ്രശ്നം, ഫസ്റ്റ് ഇവൻറ്റ്, മോശ വടി താഴെ ഇട്ടപ്പോൾ അത് പാമ്പായിട്ട് മാറിയപ്പോൾ അവൻ ഞങ്ങൾക്ക് ഇതിനേക്കാളും വലിയ പരിപാടിയൊക്കെ അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉടനെ നാട്ടിലുള്ള മുഴുവൻ മന്ത്രവാദികളെയും വിളിച്ചിട്ട് അവരും അവരുടെ വടികളൊക്കെ തരും, അതും പാമ്പായിട്ടൊക്കെ മാറിയപ്പം ഇങ്ങനെ. അപ്പം പരിശുദ്ധാത്മാവിനെ പരിഹസിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനീ പറയുന്നത് വളരെ serious, very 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 serious, ഭയങ്കര സീരിയസാണ് സുവിശേഷം. അതുകൊണ്ടാണ് സുവിശേഷ പ്രഘോഷണങ്ങളെയൊക്കെ പരിഹസിച്ച് കഴിഞ്ഞാൽ പിന്നെ പരിപാടി കിട്ടി, പണി കിട്ടി. പിന്നെ ഇവൻ്റെ ഹൃദയം മാനസാന്തരം ഉണ്ടാകും. പിന്നെ അനുതാപം എന്ന് ഏത് പാപം ചെയ്താലും അനുതാപം ഉണ്ടാകത്തില്ല, പശ്ചാത്താപം കിട്ടത്തില്ല. അപ്പോൾ ഒരു റേഞ്ച് ഉണ്ടത്. അപ്പോൾ നമുക്ക് സങ്കടപ്പെട്ടു. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ധ്യാനം കുടിക്കുമ്പം മദ്യപാനം നിർത്തി, ആ കൃപ പരിശുദ്ധ തൊട്ടോ അതോടെ ആ പരിശുദ്ധാത്മാവിനെ വിധേയപ്പെട്ടോണോ? വിധേയപ്പെട്ടെന്നില്ല, വീണ്ടും പുറത്തിറങ്ങി ആരെങ്കിലും പറഞ്ഞു വന്ന് കുടിക്കടാ എന്ന് പറയുമ്പോഴേ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ ഒരു പിശാസ് ഒരുത്തൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് പിന്നെ വന്നപ്പം 7 പിശാസുകളെ കൊണ്ട് കയറ്റിക്കൊണ്ടെന്ന പോലെ കയറി വരും. ഞാൻ കണ്ടിട്ടുണ്ട്. ചിലർക്ക് രോഗശാന്തികളുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഹീലിംഗ് ഉണ്ട്, കംപ്ലീറ്റ് ഹീലിംഗ് വന്നു. കംപ്ലീറ്റ് ഹീലിംഗ് അടിച്ച് ഒരു വർഷം 2 വർഷം കണ്ടിട്ട് പിന്നെ ഇവർ വിശ്വാസം പ്രാർത്ഥനയും കുറേ. അപ്പോൾ വിശ്വാസം ഏതൊരു സംശയം, വേറെ ലോകത്ത് എന്തൊരു ഒരു നിമിഷം ലോകത്തിൽ പറയുന്നത് കേട്ടെ, യാതൊരു ക്ലാസ്സുകൾ കേട്ടെ, പെട്ടെന്നാണവേ ഈ പോയ രോഗം അതുപോലെ തിരിച്ചു വരുന്ന പിടിക്കുന്നത് കേട്ടിട്ടുണ്ട്. സൗഖ്യപ്പെട്ട രോഗം അതേപടി ഫുൾ വിങ്ങോടെ തിരിച്ച് കയറി പിടിച്ച് പരിപാടി കൊടുക്കും. ഞാൻ കണ്ടു, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള കാര്യം. പ്രശ്നം കൈയടിച്ച് കത്തുമെന്ന് പറഞ്ഞേ, രണ്ട് കാര്യം പറഞ്ഞ് ഹല്ലേലൂയ. അതുകൊണ്ടാണ് മത്തായി 11:25-26, പിതാവേ നീ ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വെച്ച് ആർക്ക് വെളിപ്പെടുത്തുന്നു? ശിശുക്കൾക്ക് വെളിപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതേ പിതാവേ, അതായിരുന്നു അങ്ങയുടെ തിരുവുള്ളം, ശിശുക്കൾക്ക് വെളിപ്പെടുത്തുന്നു. അതുകൊണ്ട് ഈശോ പറയുന്നു മത്തായി 7:6, നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത്, തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് ആക്രമിക്കും. അപ്പോൾ ഈ വചനത്തെ ചവിട്ടി നശിപ്പിക്കുന്നവൻ, ദുർവ്യാഖ്യാനം ചെയ്യുന്നവൻ, തിരിഞ്ഞു തൊഴിക്കുന്നവൻ, അവന് ദൈവം പിന്നെ ഇത് കൊടുക്കില്ല, ഗ്രേസ് കൊടുക്കില്ല. കൈയടിച്ച് കർത്താവെന്ന് പറഞ്ഞ യേശു.
രണ്ട് കരപ്പെടുത്തി പറഞ്ഞു ഹല്ലേലൂയാ, യേശുവേ ആരാധന. അതിനെ നമുക്ക് അപ്പസ്തോല പ്രവർത്തനത്തിൽ കാണാൻ പറ്റും. അപ്പസ്തോല പ്രവർത്തനത്തിൽ വലിയൊരു വചനമുണ്ട്. സർവത്തിൽ പറഞ്ഞ യേശുവേ ആരാധന. നന്നായിട്ട് പറഞ്ഞ ഹല്ലേലൂയാ. അപ്പസ്തോല പ്രവർത്തനം 8-ാം അധ്യായത്തിൻ്റെ 14 മുതൽ വചനാശം വായിക്കാം, കേട്ടോണം. സമരിയാക്കാർ ദൈവവചനം സ്വീകരിച്ചുവെന്ന് കേട്ടപ്പോൾ ജെറുസലേമിലുള്ള അപ്പസ്തോലന്മാർ പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുത്തേക്ക് അയച്ചു. അവർ ചെന്ന് അവിടെ ഉണ്ടായിരുന്നവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കാരണം അതുവരെ പരിശുദ്ധാത്മാവ് അവരിൽ ആരുടെ മേൽ വന്നിരുന്നില്ല. അവർ കർത്താവ് യേശുവിൻ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. പിന്നീട് അവരുടെ മേൽ അവർ കൈകൾ വെച്ചു, അവർ പരിശുദ്ധാത്മാവിൽ അവർ നിറയുകയും ചെയ്തു, സ്വീകരിക്കുകയും ചെയ്തു. അപ്പസ്തോലന്മാരുടെ കൈവെപ്പ് വഴി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടത് കണ്ടപ്പോൾ ശിമയോൻ അവർക്ക് പണം നൽകിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ആരുടെ മേൽ കൈകൾ വെച്ചാലും അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തക്ക വിധം ഈ ശക്തി എനിക്ക് നൽകുക. പത്രോസ് പറഞ്ഞു, നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോടുകൂടെ നശിക്കട്ടെ, എന്തെന്നാൽ ദൈവത്തിൻ്റെ ദാനം പണം കൊടുത്ത് വാങ്ങാമെന്ന് നീ വ്യാമോഹിച്ചു. നിനക്ക് ഈ കാര്യത്തിൽ ഭാഗഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ. പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളെ പണത്തിന് വേണ്ടിയോ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയോ പേരിന് വേണ്ടിയോ ഒരാൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ഓട്ടനെ തിരിച്ചടി ഉറപ്പാ, തിരിച്ചടി, ഭയങ്കര തിരിച്ചടി ഉണ്ടോ. നിനക്ക് ഈ കാര്യത്തിൽ ഭാഗഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കില്ല. കാരണം നിന്റെ ഹൃദയം കർത്താവ് ദൈവസന്നിധിയിൽ ശുദ്ധമല്ല. അതിനാൽ നിന്റെ ഈ ദുഷ്ടതയെക്കുറിച്ച് നീ അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഒരു പക്ഷേ നിന്റെ ഈ ദുഷ്ടവിചാരത്തിന് മാപ്പ് ലഭിക്കും. നീ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്വരപ്പെടുത്തി പറഞ്ഞേ ഹല്ലേലൂയ. രണ്ട് കരപ്പെടുത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കൈകളടിച്ച് മക്കൾ ദൈവത്തിന് നന്ദി പറയാമോ? ഉച്ചത്തിൽ കൈയടിച്ച്, ഉച്ചത്തിൽ കൈയടിച്ച്, ഉച്ചത്തിൽ നന്നായിട്ട് കൈയടിച്ച്, നല്ല അഭിഷേകം. കരങ്ങൾ ഉയർത്തിയത് കൈയടിച്ച് കട്ടൊക്കെ കഴിഞ്ഞു പോട്ടെ. അതിൽ വിടുതലിന് അഭിഷേകം, വിടുതൽ അഭിഷേകം. ആമേൻ, ആമേൻ. പച്ചൻ തുടങ്ങിയതാണ് പരിശുദ്ധാത്മ സ്നാനം കിട്ടണം, അത് അരൂപി നിറയുക എന്നുള്ളത്. അപ്പോൾ അത് നിറയണം, അത് സ്വന്തമാക്കണമെങ്കിൽ നമ്മൾ എളിമപ്പെട്ട് നന്നായിട്ട് നിൽക്കണം, അല്ലെ കിട്ടത്തില്ല. ഹൃദയം നല്ല പരിശുദ്ധ കഠിനമാക്കൾ, അപ്പോൾ പിന്നെ അനുഭവം കിട്ടത്തില്ല, അഭിഷേകം കിട്ടത്തില്ല. അപ്പോൾ ഒരു കൂട്ടായ്മ പരിശുദ്ധാത്മ ഭയങ്കര ജ്ഞാനമല്ലേ. പരിശുദ്ധാത്മ ഒരിക്കലും ആ തൻ്റെ കൃപ, തൻ്റെ അഭിഷേകം, ആ കൃപ, ആ വരം, അത് മറ്റുള്ളവർക്ക് പോകാൻ ഒരിക്കലും സമ്മതി, അത് കൃത്യം സ്ഥലത്തേ ചെല്ലുള്ളൂ. അല്ല വേറെ 1,00,000 പേരിരുന്നു, അവിടെ യോഗ്യതയുള്ളതിലേക്ക് മാത്രമേ ഈ ആത്മാവ് വ്യാപരിക്കത്തുള്ളൂ. കോടിക്കണക്കിന് ആൾ വട്ടം നിന്നു ഒരിക്കലും നടക്കില്ല. പ്രസ്താവന എത്ര നോക്കി നടക്കില്ല. സർവ്വ യേശു ആരാധന എന്തേറെ ശ്രമിച്ചാണ് അവിടെ യോഗ്യതയുള്ളവനെ അന്നാണ് വിശ്വാസം. നിങ്ങളൊരു ഭവനത്തിൽ പ്രവേശിച്ചാൽ അവിടെ യോഗ്യതയുള്ളവനുണ്ടെങ്കിൽ പ്രസ്താവന അവന് നീ സമാധാനം ആശ്വസിക്കും, അപ്പോൾ നീ കൊടുക്കുന്ന സമാധാനം അവന് കിട്ടും. പ്രസ്താവന അവിടെ യോഗ്യത അവനില്ലെങ്കിൽ നീ സമാധാനം ആശ്വസിച്ച് പേടിക്കൊന്നും വേണ്ട, അത് പോകുമൊന്നുമില്ല, ആ സമാധാനം നിന്നോട് തിരിച്ചും പോരും. പ്രസ്താവന കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞു യേശുവേ സ്തുതിക്ക്, സ്തുതിക്ക്.
രണ്ട് കരം എടുത്ത് പറഞ്ഞ് ഹല്ലേലൂയാ, യേശുവേ ആരാധന, ഹല്ലേലൂയാ. ഇവിടെ എങ്ങനെയാണ് യോഗ്യത എന്നാണ് മത്തായിയുടെ സുവിശേഷം 18:1-3 വരെ. നിങ്ങൾ ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ ശിശുക്കളെ പോലെ ആകണം, സ്വയം ചെറുതാകണം, ചെറുതാകണം. അതുകൊണ്ട് അനുതപിക്കണം. അതാണ് പത്രോസിലെ പറയും, അപ്പോസ്തല പ്രവർത്തനം 2:37, 38, 30, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ. പശ്ചാത്തപിക്കണം, അല്ലാതെ കിട്ടത്തില്ല. ശരിക്കും പശ്ചാത്തപിക്കണം, കരയണം, മാപ്പ് പറയണം. മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഈ പരിശുദ്ധാത്മാവിൻ്റെ വരം കിട്ടൂ, കൃപ കിട്ടുകയുള്ളൂ. അല്ല കിട്ടില്ല. നമ്മൾ വെറുതെ വേഷം കെട്ടിയിട്ട് കാര്യമില്ല. പലപ്പോഴും നമ്മൾ കുറച്ചു നേരം പ്രാർത്ഥിച്ചു, കുറേ ഹല്ലേലൂയ പറഞ്ഞു, കുറേ യേശുദാസൻ പറഞ്ഞു, കുറേ പാട്ട് പാടി, ഒന്നും കാര്യമില്ല. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ കണ്ണുനീരൊഴുകണം. സർവ്വത്തെ പ്രത്യേക ഹല്ലേലൂയാ. അനുതാപത്തിൻ്റെ കണ്ണുനീരൊഴുകണം. പാപിനി കർത്താവിൻ്റെ മുമ്പിൽ ചെയ്തുപോലെ ചെയ്യണം. പാപിനിയുടെ കണ്ണുനീരൊഴുക്കൽ ഏറ്റവും വലിയ അത്ഭുതേ. അവൾ വേശ്യാവൃത്തിയിൽ മ്ലേച്ഛ ജീവിതം നയിച്ച മകളാ. അവൾ ചെയ്യുന്ന കാര്യം എങ്ങനെയാണ്? അവൾ ചെയ്യുന്ന 4-5 സ്റ്റെപ്പുകളുണ്ട്. അത് കൃത്യം ചെയ്താൽ നിനക്ക് കൃപ കിട്ടും, പരിശുദ്ധാത്മാവിന് കിട്ടും. ആദ്യം അവൾ ചെയ്യുന്നത്, അവൾ ഈശോ ശിമയോൻ്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൾ ആ വീട്ടിലോട്ട് കയറി വന്നു. കയറി വന്നിട്ട് ആരെ നോക്കും? നേരെ ഈശോയുടെ അടുക്കിലേക്ക് വരും. ചുറ്റുമുള്ളവരെ നോക്കുന്നില്ല. ശരിക്കുള്ള മാനസാന്തരം നടക്കണമെങ്കിൽ പരിസരം നോക്കരുത്. മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്ത് ചിന്തിക്കും, ഞാൻ മാനസാന്തരപ്പെട്ട അവരുടെയൊക്കെ വിചാരം എന്താ, മറ്റുള്ളവർ എൻ്റെ അപ്പനെ ആരെയും കാണിക്കാൻ വേണ്ടി നമുക്ക് മാനസാന്തരപ്പെടാൻ പറ്റത്തില്ല. ദൈവത്തെ കാണിക്കുന്നതാണ് മാനസാന്തരം. ഞാനൊരു ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ വ്യവസ്ഥയാണ് മാറ്റം. അല്ലാണ്ട് വേറെ ആരെങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ളത് ഒരിക്കലും ആർക്കും മാനസാന്തരപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് അപ്പനെ ബോധ്യപ്പെടുത്താൻ, അമ്മയെ ബോധ്യപ്പെടുത്താൻ, ഭാര്യയെ ബോധ്യപ്പെടുത്താൻ, ഭർത്താവിനെ ബോധ്യപ്പെടുത്താനുള്ള മാനസാന്തരമൊന്നും മാനസാന്തരമല്ല. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ, നന്ദി പറഞ്ഞ്, നന്ദി പറഞ്ഞ്, നന്ദി പറഞ്ഞേ. രണ്ട്, അവൾ ഈശോയുടെ മുമ്പിലോട്ട് വന്നിട്ട് ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തുകയാണ്. ആ ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുകയാണ് അവൾ. ഈശോ മിശിഹായുടെ മുമ്പിൽ മുട്ടുകുത്തുകയാണ്. അതാണ് അനുതാപം. ദൈവത്തിൻ്റെ മുമ്പിൽ തലകുനിക്കുമ്പോഴാണ് നീ രക്ഷപ്പെടാൻ പോകുന്നത്. ദൈവവചനത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തണം. നീ മുട്ടുകുത്തണം. നീ മുട്ടുകുത്താത്ത പാപത്തിൻ്റെ കാലത്ത് നിന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്താറ്, ലോകത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നത്. കാരണം വഴിപോക്കനോടൊക്കെയാണ് കൂട്ടുകൂടുന്നത്. എല്ലാവരും കൂട്ടുകൂടും, എല്ലാത്തിനും, എല്ലാ ഫ്രണ്ട്ഷിപ്പുകളും. ചില അമ്മമാരൊക്കെ എന്നോട് അനുസരിച്ചാൽ എൻ്റെ മോന് ഭയങ്കര ഡ്രഗ് അഡിക്റ്റാണ് അച്ചോ, കുടിയോട് കുടി അച്ചോ, വാവിട്ട് കരയുന്ന കണ്ടു. ചില അമ്മമാരൊക്കെ കരയുമ്പോൾ എനിക്ക് സങ്കടം വന്നു. എൻ്റെ മക്കളെ, മദ്യപാനമൊക്കെ പാപ, പച്ച പാപ, കൃപ മുഴുവൻ കളയും. മദ്യപാനം, മയക്കുമരുന്ന്, ലഹരികൾ, വ്യഭിചാരം, മ്ലേച്ഛത, ഇത് വരുമ്പോഴുണ്ടല്ലോ നിങ്ങൾ പള്ളിയോടൊക്കെ, കാരണം വേറെ ആണ്. പിന്നെ പള്ളി വിശുദ്ധ സ്ഥലത്തോട്ട് കയറില്ലല്ലോ, പിന്നെ വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ലല്ലോ. വിശുദ്ധി കാണുന്ന ഓടും, കുരിശ് കാണും പിശാച് ഓടും എന്ന് പറഞ്ഞ പോലെ പള്ളി കാണും ഓടും അവൻ. പള്ളിയുടെ അടുത്തേക്ക് വരില്ല, പ്രാർത്ഥനയ്ക്ക് വരില്ല, കുമ്പസാരിക്കത്തില്ല. കൈയടിച്ച് കർത്താവെന്ന് പറഞ്ഞേ, കൈയടിച്ച് കർത്താവെന്ന് പറഞ്ഞേ, പോരെ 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 പോരെ. രണ്ട് കരം എടുത്തപ്പോൾ ഹല്ലേലൂയാ.
ഹല്ലേലൂയ. അതായത് ലൂക്ക 21:34, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകുകയും ദുർബലമാകും. മനസ്സിൻ്റെ കട്ടി പോവും, ശക്തി കുറയും. ദുർബലമായ ചേർത്ത് അഭിഷേകം പോയി, ശക്തി പോയി, പരിശുദ്ധ ശക്തി റെസിസ്റ്റ് ചെയ്യാനുള്ള പവർ പോയി, അനുഭവം എല്ലാം പോയി. സുഖലോലുപത, സെക്ഷൽ ഇന്നുണ്ട് മനുഷ്യൻ്റെ ബന്ധനത്തിലാണ്. മുഴുവൻ ജഡികാസക്തിയുടെ കെട്ട, അശുദ്ധിയുടെ മനുഷ്യരെ മാറിക്കൊണ്ടിരിക്കുക. ഇത് ദുഷ്ടാരൂപിക്ക് അടിമ വെക്കുക, അടിമ വെക്കുക, പിശാചിന് അടിമ വെക്കുക. സർവത്തെ പ്രത്യേക ഹല്ലേലൂയ. കരഞ്ഞു ദൈവത്തെ വിളിച്ചോണം. ഒന്ന് ഈ ആറാം, ഞാൻ ഇപ്പോഴും കണ്ടു പല കുടുംബങ്ങളുടെയും തകർച്ചകളും പൈശാചിക ബാധകൾ ആ കുടുംബത്തിൽ നിന്ന് പോകാത്തതിൻ്റെ ഒറ്റ കാരണമുള്ളൂ. ഒന്നാം പ്രമാണ ലംഘനവും ആറാം പ്രമാണ ലംഘനവും ഉള്ള വ്യക്തികളും കുടുംബത്തിൽ നിന്ന് പൈശാചിക ശക്തികൾ പോകാൻ കുറേ സമയമെടുക്കും. മന്ത്രവാദം, കൂടോത്രം, ക്ഷുദ്രപ്രയോഗങ്ങൾ, കൈനോട്ടം, ജ്യോത്സ്യന്റെ വീട്ടിൽ പോയി കുത്തിയിരിക്കുക, സമയനോട്ടം, വാരഫലം, കുറേ പരിപാടികളുണ്ട്. അതും ഇതെല്ലാം ശരീരത്തിൽ കെട്ടിയിടുക, കുറേ ചരടുകളും അതും ഇതെല്ലാം കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ പള്ളി വന്നിട്ട് നാക്കുന്നിട്ട് കുർബാനയും കൂടെ സ്വീകരിക്കുക. ഇതൊന്നും ചേരുന്നതല്ല, രണ്ടെന്ന് ഓപ്പോസിറ്റാ, അപകടം കൂടുതൽ. കുറേം കൂടെ നിന്ദിക്കണ്ടോ? നിങ്ങൾ നിന്ദിക്കരുത്, ദൈവവചനത്തെ, പരിശുദ്ധാത്മാവിനെ പരിഹസിക്കരുത്. നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാ. Praise the Lord. സർവത്തെ പറഞ്ഞ യേശുവേ ആരാധന. നന്നായിട്ട് പറഞ്ഞ ഹല്ലേലൂയ. 1 സാമുവേൽ 16-ാം അധ്യായത്തിൻ്റെ 13, 14, 15 വചനമുണ്ട്. അതായത് ദാവീദ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ദാവീദിന് മുമ്പ് ഒരുത്തനുണ്ട്, സാവൂൾ. സാവൂളിനെ ദൈവം ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവാക്കി അഭിഷേകം ചെയ്തതാണ്. പക്ഷേ അവന് ഇടയ്ക്കങ്ങ് മാറി, അവനിച്ചിരി മാറ്റം, അവൻ ഒന്നാം പ്രമാണമൊക്കെ അങ്ങ് ലംഘിക്കാൻ തുടങ്ങി. പ്രവാചകനിലൂടെയുള്ള ദൈവത്തിൻ്റെ വചനമൊന്നും അംഗീകരിക്കുന്നില്ല. അവൻ പറഞ്ഞത് എനിക്ക് ഇച്ചിരി ഉയർന്ന കാഴ്ചപ്പാടാണ്. അവൻ അഹങ്കാരം കയറി. ഉടനെ പരിശുദ്ധാത്മാവ് അവൻ്റെ ഹൃദയം കഠിനമാക്കി. കഠിനമാക്കി കഴിഞ്ഞാൽ അഭിഷേകം അങ്ങ് പോവുകയെ. അവിടെ പറയുന്നുണ്ട്, വചനം ഇതാ, അന്ന് മുതൽ കർത്താവിൻ്റെ ആത്മാവ് ദാവീദിൻ്റെ മേൽ ശക്തിയായി ആവസിച്ചു. സാമുവേൽ റാമായിലേക്ക് പോയി. കർത്താവിൻ്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി. അവിടുന്ന് അയച്ചൊരു ദുരാത്മാവ് അവനെ പീഡിപ്പിച്ചു. സാവൂളിൻ്റെ ഭൃത്യന്മാർ അവരോട് പറഞ്ഞു, ദൈവം അയച്ചൊരു ദുരാത്മാവ് അങ്ങയെ പീഡിപ്പിക്കൊണ്ട്. അഭിഷേകം കിട്ടിയവനെ ഇപ്പം പിശാച് പിടിച്ചിരിക്കുക. ക്രിസ്ത്യാനിയിൽ പല വ്യക്തി സങ്കടം തോന്നിയല്ലോ. ചില ആളുകൾ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവൻ കാണാൻ പറ്റും, സങ്കടം തോന്നി, ഇതെന്താ സംഭവിച്ചു? പരിശുദ്ധാത്മാവ് നിറഞ്ഞവനെ ദുരാത്മാവ് എങ്ങനെ പീഡിപ്പിക്കുന്നില്ലേ? കാരണമുണ്ട്. ഒരു നിമിഷം അവൻ്റെ ഉള്ളിൽ അവൻ സംശയിച്ചു. ദൈവവചനത്തെ, പ്രവാചകന്മാരിലൂടെയുള്ള ദൈവപ്രമാണത്തെ സംശയിച്ചവൻ ഒരു നിമിഷം അവന് അവൻ സ്വഭാവം മാറി, അവന് മാറ്റം വന്നവന്, അവന് ഒന്നാം പ്രമാണമൊക്കെ ലംഘിക്കാൻ തുടങ്ങി. വേറെ ആളുകളുടെ അടുക്കൊക്കെ പോകാൻ ദർശനങ്ങളൊക്കെ ചോദിക്കാൻ, ഭൂതഭാവി ചോദിക്കാൻ പോകുന്നുണ്ട്. അതോടെ ഇവൻ്റെ മേൽ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനം പോയി. പരിശുദ്ധാത്മാവ് വിട്ടുപോയിട്ട് ദുഷ്ടാരൂപി കൂടി കൂട്ടം. പിന്നെ ഈ ദാവീദ് ഇടയ്ക്ക് കിന്നരം വായിക്കും. കിന്നരം വായിക്കുന്ന സമയത്ത് മാത്രം, ദാവീദിൻ്റെ കിന്നരം വായിക്കിച്ച് ദാവീദ് അഭിഷേകമുള്ളവൻ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഈ സ്പിരിറ്റ് അവനെ മാറി മാത്രമേ ഉള്ളൂ. പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ ദാവീദിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ മാത്രം അവനെ കുറച്ച് നേരം കുഴപ്പമില്ല. ദാവീദ് അങ്ങോട്ട് എന്തെങ്കിലും കാര്യത്തിനോട് പോയി കഴിയുമ്പോൾ വീണ്ടും ഈ ദുഷ്ടാരൂപി വന്നിട്ട് ഇവനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. ധ്യാനവും കൺവെൻഷനൊക്കെ നടക്കുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇത് മാറി നിൽക്കും. വീണ്ടും പിറ്റേ ദിവസം വന്ന്, കാരണം വെച്ചാൽ ഇവൻ്റെ ഹൃദയത്തിൽ അവിശ്വാസം. ഇത് കഥയൊന്നും bible കഥയൊന്നുമില്ല. ഞാനിതൊക്കെ നേരെ ജീവിതാനുഭവം കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കർത്താവിൻ്റെ കാര്യം. അതുകൊണ്ട് ഒറ്റ വഴിയുള്ളൂ മക്കളെ, ഞാൻ തുറന്ന് പറയാം, എല്ലാ ആത്മാക്കളും രക്ഷപ്പെടണമെന്നുള്ള ഒറ്റ ആഗ്രഹത്തോട് പറയുക, മുട്ടിപ്പായിട്ട് ദൈവത്തോട് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവമേ കരുണയായിരിക്കണമേ എന്ന് ചങ്ക് പൊട്ടി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. വേറെ ഒരു വഴിയില്ല. അപ്പോഴേ പരിശുദ്ധാത്മാവ് നിനക്ക് പ്രകാശം തരാൻ തുടങ്ങും, നിനക്ക് വെളിപ്പെടുത്തി തരാൻ തുടങ്ങും, അഭിഷേകം തരാൻ തുടങ്ങും. ഇവിടെ കാണും ദുരാത്മാവ് സാവൂളിനെ കയറി പിടിച്ചു. പിന്നെ ഇവൻ അവസാനം കൊണ്ട് ഇവനെ കൊന്നുകളയുക, നാശിപ്പിച്ച് കളയുക. ദാവീദ് സാവൂളിൻ്റെ ജീവിതം മുഴുവൻ തീർന്നു പോവുക. സാവൂളിന് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ഫിലിസ്തീനുമായിട്ടുള്ള യുദ്ധം നടക്കുമ്പോൾ ഗോലിയാത്ത് എന്ന് പറയുന്നൊരു മല്ലനെ കാണുമ്പോൾ ഈ ആദ്യം ഒരു ഇത് അഭിഷേകം കിട്ടിയവരെന്നാണ് ഇത് സാവൂളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. സാവൂൾ മാറി മാറി നടക്കുക, എല്ലാവരും പേടിച്ച് പേടിച്ച് നടക്കുക. അപ്പോഴാണ്ട് ദാവീദ് എന്നൊരു ചെറിയ ബാലൻ, അഭിഷേകമുള്ളവന്, അവനതിനെ ഏത് തിന്മയുടെ ശക്തിയെയും ബന്ധിക്കാൻ പറ്റുവേ, അല്ലാതെ വേറെ പറ്റത്തില്ലത്. കാരണം ചില മറ്റേ ദുഷ്ടാരൂപി കയറി പിടിച്ചേ, അതുകൊണ്ട് പേടിച്ച് ഭയന്നുപോയി, പെട്ടെന്ന് പേടിച്ച് നടന്നെങ്കില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഞാൻ വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് നമ്മുടെ ശുശ്രൂഷയിൽ നമ്മൾ ആഗ്രഹിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി. പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ മാത്രമേ നമുക്ക് ശരിക്കും മുന്നോട്ട് പോകൂ. പക്ഷേ പരിശുദ്ധാത്മാവ് നിറയണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യമാണ് നല്ല വിശ്വാസം, നല്ല എളിമ, സംശയിക്കരുത്, ദൈവത്തെ കണ്ണും പൂട്ടി. ഞാൻ bible ഏറ്റവും വലിയ വചനം ലൂക്കാസ് സുവിശേഷം 1:44-45, വിശുദ്ധ എലിസബത്ത് പരിശുദ്ധ അമ്മയുടെ മുഖത്തേക്ക് നോക്കി പറയുന്ന വചനം, ദൈവം അരുളി ചെയ്ത കാര്യങ്ങള് നിറവേറുമെന്ന് വിശ്വസിച്ചവള് ഭാഗ്യവതി. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പരിശുദ്ധാത്മാവിന് വന്നിട്ട് പരിശുദ്ധാത്മാ എന്നെ പഠിപ്പിച്ചു തരും, നീ ദൈവവചനത്തെ കണ്ണും പൂട്ടി വിശ്വസിച്ചോണം, വേറൊന്നും ചിന്തിച്ചേക്കല്ലേ. അതുകൊണ്ട് ഞാൻ ലോകത്തിലെ പുസ്തകങ്ങളോ ടെലിവിഷൻസോ ഒന്നും കാണാൻ കേൾക്കാനൊന്നും പോകാറില്ല. കാരണം ചിലപ്പം കേട്ടുണ്ടെങ്കിൽ നമുക്ക് സംശയം ജനിപ്പിക്കുന്നതാണ്, മൊത്തത്തിൽ സംശയമാണ്. ആ spirit of confusion ഒരുപാട് സംശയം ഉണ്ടാക്കി. അത് മുമ്പ് നമുക്ക് ഈശോ നമ്മൾ കണ്ണും പൂട്ടി വിശ്വസിച്ചുകൊണ്ട് നമുക്ക് സങ്കടം വരുവേ, ആ പെട്ടെന്ന് മാറും, ഓടി മാറും, ഓടി മാറും. കാരണം വെച്ചാൽ അല്ല, വിശ്വാസം എടുത്ത് കളയും. വിശ്വാസം എടുത്ത് കളഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളെ കഠിനമാക്കും. ശ്രവണത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ. രണ്ട് കരം പറഞ്ഞ് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയാ. ഒന്നുകൂടെ കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ് ബന്ധനം മൊത്തം അഴിയട്ടെ, അഴിയട്ടെ, നന്നായി അടിച്ച് കട്ട അഴിഞ്ഞു പോട്ടെ, മൊത്തം അഴിഞ്ഞു പോട്ടെ. യേശുനാമത്തിൽ, യേശുനാമത്തിൻ്റെ ശക്തിയിൽ ബന്ധനം അഴിയട്ടെ. ആമേൻ, ആമേൻ. ഒന്നാം പ്രമാണം ആറാം പ്രമാണമൊക്കെ ലംഘിക്കുന്ന കുടുംബങ്ങൾ ഞങ്ങളുണ്ട്. കൃപ കംപ്ലീറ്റ് ചോർന്നു പോകും, കൃപ കംപ്ലീറ്റ് ചോർന്നു പോകും. കാരണം അതോടെ അവർ ദൈവത്തെ സംശയിച്ചു, അവിശ്വസിച്ചു, പരിഹസിച്ചു, നിന്ദിച്ചു, സുവിശേഷത്തെ നിന്ദിക്കുക. അവിടെ കരഞ്ഞ് ദൈവത്തോട് മാപ്പ് പറഞ്ഞു, നന്നായിട്ട് പറഞ്ഞോണം. അത് വചന ശുശ്രൂഷ, വചന പ്രഘോഷണങ്ങൾ, ആത്മീയ വചനത്തെ, ദൈവവചനത്തെ സ്വീകരിക്കാം. ദൈവവചനം നമ്മളോട് നമുക്ക് വാഗ്ദാനം തരുന്നത്, അല്ലാതെ വ്യക്തിയല്ല. ഡൊമിനിക് അച്ഛനല്ല നിങ്ങൾക്ക് വാഗ്ദാനം തരുന്നത്, അച്ഛനൊരു പ്രൊവിഷൻ തരുന്നില്ല. ദൈവവചനമാണ് നിങ്ങൾക്ക് വാഗ്ദാനം തരാൻ പോകുന്നത്.